അതുകോട്ടെ പോത്ത് തരാം നിങ്ങൾക്ക്.
എത്ര രൂപക്ക്?
മുന്നൂറ്റി ഇരുപതായിട്ട് തരാം പോത്ത്, മാംസമായിട്ട് തരാം.
മാംസം മാത്രമായിട്ട്. ഇവിടെയായിട്ട് നിനക്ക് വിലയില്ലാത്ത ആലുവ പെരുമ്പാവൂർ വന്നാൽ നിന്റെ വില എന്താണെന്നറിയാവോ?
ഒന്നര അവിടെ ഒന്നര ലക്ഷം ചോദിക്കും.
ഭയങ്കര വിലയായിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഈ പോത്തിന്റെ തല കൊണ്ടുവന്ന് വയ്ക്കും അറക്കണോടത്ത്, എന്നിട്ട് മറ്റു മാംസങ്ങൾ കൊടുക്കും.
അതെ. ആ,
ഇപ്പൊ നിങ്ങൾ എന്നെ കാണണില്ലല്ല, ഇതൊരു സത്യമാണ്. ഇതിന്റെ ഇപ്പുറം ഞാൻ നിൽക്കണ്ടെന്നുള്ള ഒരു.
ഞാൻ ആലുവ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി ആ ഭാഗത്തു നിന്നൊക്കെ പോത്തുകളെ മേടിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ട് സെയിലാക്കണം.
ഹായ് സുഹൃത്തുക്കളെ, നാനൂറും നാനൂറ്റമ്പത് രൂപക്ക് ഇറച്ചി വിൽക്കുന്നുണ്ട് ബീഫ് നമ്മുടെ നാടുകളിൽ. ഇവിടെ വെറും മുന്നൂറ് രൂപക്കാണ് വിൽക്കണേന്ന് പറഞ്ഞത് മലപ്പുറത്ത്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് നമ്മളിന്ന് വിൽക്കണത്. ഈ മുന്നൂറ് രൂപക്ക് വിൽക്കണത് പശുവാണെന്നാണ് പറയണത്. ഇവരോട് നേരിട്ട് ചോദിക്കാം, ഇവര് ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യണതല്ലേ?
അതെ അതെ, ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
എന്താ പേര്?
എൻ്റെ പേര് ഫാജി.
ആ,
നമുക്ക് കൊടുക്കാൻ കഴിയും, നമുക്ക് ഇത് തന്നെ കൊടുക്കാൻ കഴിയും. ഇനി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപതിന് ഇത് ഇങ്ങനെ തൂക്കി കൊടുക്കാനും കഴിയും ഞങ്ങൾക്ക്.
ഈ നിൽക്കണ നിപ്പിൽ തൂക്കും.
ആ തൂക്കും. ഇരുന്നൂറ്റി എൺപതായിട്ട് ഈ ഇറച്ചി നമുക്ക് കൊടുക്കാൻ കഴിയും.
വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് നമ്മുടെ നാട്ടിലൊക്കെ നാനൂറ് നാനൂറ്റി മുപ്പതിൻ്റെ ഒക്കെ മുകളിൽ വിൽക്കണുണ്ട് പലരും.
ആ ആ അതെ അതെ അതെ,
അപ്പൊ അത് നിങ്ങൾ മുന്നൂറ് രൂപക്ക് തരൂന്ന് പറയണു.
തരാൻ കഴിയും, തരാൻ കഴിയും.
ഇവിടെ വിൽക്കാനുണ്ട്, നമ്മൾ പല വീഡിയോസും കണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾ വിൽക്കുന്നത് തനി ഇറച്ചിയാണ് നാനൂറ് രൂപക്ക്. ഇത് മുന്നൂറ്റി ഇരുപതായിട്ട് തനി ഇറച്ചി തരാൻ കഴിയും ഞങ്ങൾക്ക്.
ഇതിപ്പോ കാളയാണ്.
അതെ.
കാളേനൊരു പക്ഷേ പെരുമ്പാവൂർ ഭാഗത്ത് അല്ലെങ്കിൽ ആലുവ ഭാഗത്തൊക്കെ ഡിമാൻഡ് കുറവായിരിക്കും.
ആ,
കാളേനേക്കാളും കുറച്ചും കൂടെ
അതുകോട്ടെ പോത്ത് തരാം നിങ്ങൾക്ക്.
എത്ര രൂപക്ക് മാംസം മാത്രമായിട്ട്.
മുന്നൂറ്റി ഇരുപതായിട്ട് തരാം പോത്ത്, മാംസമായിട്ട് തരാം.
അതെങ്ങനെ നിങ്ങൾക്ക് കഴിയും? ഞങ്ങളുടെ അവിടെ കഴിയണില്ലല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്, അതുകൊണ്ട് തരാൻ കഴിയും.
അപ്പൊ നമ്മുടെ അവിടെയൊക്കെ ഇത്ര വില കൂടാൻ കാരണം എന്താ?
അതെന്താന്ന് നമുക്കറിഞ്ഞൂടാ, ലാഭം ഓവറായിട്ട് എടുത്തിട്ടായിരിക്കും.
ആ, നിങ്ങൾ ലാഭം അതാണ് നിങ്ങൾ എടുക്കണേ.
ആ, നമുക്ക് ചെറിയൊരു ലാഭം, കച്ചവടം വിജയിക്കണം, അത്രയേ ഉള്ളൂ നമ്മളത്.
ആ, അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ കേരളത്തിൽ എവിടെയാണെങ്കിലും ഈ മുന്നൂറ്റി ഇരുപത് രൂപക്ക് മാംസം മാത്രം കൊടുക്കാൻ കഴിയും.
അതെ, ചെയ്യാൻ കഴിയും, കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
ആ, നിങ്ങൾക്ക് ഇതിപ്പോ എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
ഞങ്ങൾക്ക് കുറേ കാലം, ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുകളിലായി.
ആ, കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കും, ആർക്ക് വേണമെങ്കിലും.
ഇത് എവിടെ വേണേലും കൊടുക്കാം, എവിടെ വേണേലും കൊടുക്കാം. അതെ കൊടുക്കാം.
ഈ ഇരുന്നൂറ്റി എൺപത് രൂപക്ക് നല്ല പോത്ത്
എല്ല് കൂട്ടിയിട്ട് വെട്ടി കൊടുക്കാൻ കഴിയും. ഇരുന്നൂറ്റി എൺപതായിട്ട് കാള ഇറച്ചി. പോത്താണെങ്കിൽ മുന്നൂറ് രൂപക്കും കൊടുക്കാൻ കഴിയും.
അങ്ങനെ കൊടുക്കാൻ കഴിയുമോ?
ആ കഴിയും.
അല്ല ഞാൻ ചോദിക്കണേ, ഇപ്പൊ ജീവനുള്ളൊരു പോത്ത് നമ്മുടെ ആ ഇതിലേക്ക് കയറ്റി നിർത്തി തൂക്കൂലേ?
ആ ആ ആ ബ്രിഡ്ജിൽ കയറ്റിയിട്ട് തൂക്കും. ആ, അങ്ങനെ ഇതുവരെ ഞങ്ങൾ കൊടുത്തിട്ടില്ല.
ആ, അതെന്ത് വിലക്ക് കൊടുക്കാൻ പറ്റും? ആ,
അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത് ആ റേഞ്ചിലും കൊടുക്കാം, കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റൂ. നിങ്ങൾക്ക് ഈ പെരുന്നാളൊക്കെ വരുമ്പോ വലിയ പോത്തുകൾ, നല്ല സൈസുള്ള നല്ല ഭംഗിയുള്ള പോത്തുകളുണ്ട്.
വരും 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 വരും.
ആ പോത്തിനെയൊക്കെ നിങ്ങളും ഈ റേറ്റിന് തന്നെ കൊടുക്കും,
ആ കൊടുക്കാൻ കഴിയും. ബ്രിഡ്ജിൽ കയറ്റിയിട്ടാണെങ്കിൽ ആ റേഞ്ചിൽ കൊടുക്കാം നമുക്ക്, ഒരു മാറ്റമില്ല, കൊടുക്കാൻ കഴിയും.
ഒരു മാറ്റമില്ല. അങ്ങനെ വന്ന നഷ്ടമൊക്കെ നിങ്ങൾ സഹിക്കും, ഒരു സംശയമില്ല.
ഞങ്ങൾ സഹിക്കും, ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയും.
നിങ്ങൾ ഇപ്പം നിലവിൽ എറണാകുളം ജില്ലയിലൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഞാൻ എറണാകുളത്ത് നിന്ന് പോത്ത് മേടിക്കുന്ന ആളാണ് നിങ്ങളെ നാട്ടിൽ വന്നിട്ട്.
ആ,
എന്നിട്ട് ഞാൻ അവിടെ അവിടെ നിന്ന് മേടിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ട് വിൽക്കുന്നുണ്ട്.
അതൊരു അത്ഭുതമായിരിക്കണല്ലോ എറണാകുളം ജില്ലയിൽ നിന്ന്.
ഞാൻ ആലുവ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി ആ ഭാഗത്തു നിന്നൊക്കെ പോത്തുകളെ മേടിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ട് സെയിലാക്കുന്ന ആളാണ്.
ആ ആ, നിങ്ങളുടെ ഫാം ഒന്ന് കാണണം ഞങ്ങൾക്ക്.
ആ, ഫാം കാണാം വരും. ഇതും നല്ല ഫാം, അതുകൊണ്ട് താഴെ പോവാം.
ഇത് ഇവനെ ഒന്ന് കാണണം കേട്ടോ. അതിനു മുമ്പ് നമ്മൾ ഇവനെ ഒന്ന് കാണിക്കുകയാണ്. ഇവൻ്റെ ഹൈറ്റ് എന്ന് പറയണത് ഞാൻ ഇത് ഇപ്പുറം നിൽക്കാം. ഇത് ഇപ്പുറം നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പൊക്കത്താണ് കയറി വന്നെ. എപ്പം നിങ്ങൾ എന്നെ കാണണില്ലല്ലോ, ഇതൊരു സത്യമാണ്. ഇതിൻ്റെ ഇപ്പുറം ഞാൻ നിൽക്കണ്ടെന്നുള്ള ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അത്രം വലിപ്പമുള്ള ഇത് ഹോം എന്ത് കാള് ഹോ ആന്ധ്ര കാള.
ഹോങ്കോൾ ഹോങ്കോൾ ആന്ധ്ര ആന്ധ്രക്കാളയാണ്.
അതായത് പണ്ട് കാലത്ത് ബിൽഡിങ്, ഇന്ന് ക്രെയിനൊക്കെ ഉപയോഗിക്കണല്ലേ, അതിന് പകരം പണ്ട് കാലത്ത് വലിയ വലിയ കല്ലുകൾ ഒക്കെ ഭാരങ്ങൾ ഉയർത്തിക്കൊണ്ടിരുന്നത് ഈ ഹോങ്കോങ് കാളേനെ വെച്ചിട്ടാണെന്നാണ് പറയണത്.
അതെ,
അത്ര വലിയൊരു സംഭവമാണ്. അന്നത്തെ ക്രെയിനാണ് ഈ നിൽക്കണത്. അതായത് ഇതിൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യമായിരിക്കും. ഇതിൻ്റെ കാലിനൊക്കെ കുതിരക്ക് ലാടനടിക്കും പോലെ അടുത്തേക്ക് വന്ന് കുതിരക്ക് ലാടനടിക്കും പോലെ ലാടനടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ലാടടിച്ചിട്ടുണ്ട് ലാടടിച്ചിട്ടുണ്ട്.
കാലൊന്നും പൊക്കി കാണിക്കാൻ പറ്റൂല അല്ലേ?
അല്ല അല്ല, കയ്യില്ല, കാളകളല്ലേ.
കാരണം കാള അടിക്കും. നമ്മൾ വളർത്തുന്ന കാളയാണെങ്കിലാണ് നമ്മളോട് അനുസരണ കാണിക്കുകയുള്ളൂ. ഇത് മറിച്ച് ഇത് ഇതിൻ്റെ ഒരു നീളം തന്നെ നോക്കിയേ, ഇത് അടിച്ചെളിയും. എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ട്. ഇതിൻ്റെ ഒരു നീളം തന്നെ വലിയ നീളം, നല്ല കൊമ്പ് ഒക്കെ നല്ല ഭംഗി. ഇതിനും അപ്പുറത്തെ നല്ല അടിപൊളി സൈസുകൾ മച്ചാൻ്റെ അവിടെ നിൽപ്പുണ്ടല്ലേ?
കാളകളുണ്ട് കാളകളുണ്ട്, കാണാം. കാളകളുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാ എന്നാ. ആഹാ, ഇവൻ പോത്തല്ലേ നിൽക്കണേ?
അതെ അതെ, നോക്കാറില്ല.
ഇവന് മൂക്കേറില്ലല്ലോ. ഏ ആ
ഇല്ല ഇല്ല, നമ്മളിവിടെ നിർത്തുന്ന പോത്താണ്.
നമ്മൾ ശരിക്കും അടുത്തേക്ക് വന്നാൽ വെട്ടുവൻ കൈയൊക്കെ ചിലപ്പോ. ഓ ആഹാ ആഹാ, അവൻ്റെ ശബ്ദം കേൾക്കുമ്പോ തന്നെ അറിയാം ഇവൻ ശക്തനും.
അവനൊറ്റ കഴിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിച്ചു തരാത്തത്.
ആ ഒറ്റക്ക് കഴിച്ചാൽ നമ്മളിവിടെ പിടിച്ചാൽ കിട്ടൂല അവനെ.
പിടിച്ചാൽ കിട്ടില്ല.
നമ്മുടെ നാട്ടിലൊക്കെ ഈ പോത്തിൻ്റെ തല കൊണ്ടുവന്ന് വയ്ക്കും അറക്കണോടുത്ത്, എന്നിട്ട് മറ്റു മാംസങ്ങൾ കൊടുക്കും, കാള പശു.
അതെ, ആ നമ്മളത് ചെയ്യില്ല, നമ്മൾ ഹലാലായ കച്ചവടം ചെയ്യും.
ഇത് നിങ്ങൾ ഇത് കൂടാതെ പശുക്കള് ഇതൊക്കെ എത്ര ലിറ്റർ കിട്ടും?
കറവ് കച്ചവടമുണ്ട്, പശുക്കളെ കറ കച്ചവടമുണ്ട്. ആ ഇതൊക്കെ പതിനെട്ട് പതിനേഴ് ഇരുപത് ലിറ്ററിൻ്റെ ഉള്ളിൽ
ആ ആ അപ്പോൾ ഒരു അഞ്ചാറ് ലിറ്റർ കിട്ടും. നിങ്ങൾ പതിനെട്ട് പറഞ്ഞ ഒരു ആറ് ലിറ്റർ കിട്ടും.
കിട്ടിയിട്ടുള്ള ഗ്യാരണ്ടിക്ക് കൊടുക്കാം, പാല് ഗ്യാരണ്ടിക്ക് കൊടുക്കാം.
എങ്ങനെ ഗ്യാരണ്ടി
കറന്ന് നോക്കിയിട്ട് കൊണ്ടുപോയാൽ മതി അവർ.
ഈ സാധനം നമുക്കിവിടോ?
ആ ഈ സാധനം ഇപ്പോൾ ചെനയിലാണുള്ളത്.
ആ ആ അങ്ങനെയാണ് നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കണേ.
പ്രസവിച്ചിട്ട് കറന്ന് നോക്കിയിട്ട് അവർ കൊണ്ടുപോയാൽ മതി. അങ്ങനെ ഞങ്ങൾ മേടിക്കണത്.
അത് ഗ്യാരണ്ടിയാണ് എന്തായാലും.
ആ
ഇത് നിൽക്കണുണ്ടല്ലേ നല്ല. എന്താ എന്താ എന്തിനത് എച്ച് എഫ്.
ഇത് എച്ച് എഫ് ആണ്. ആ പ്യുവർ എച്ച് എഫ് അല്ല, എച്ച് എഫ് ക്രോസ് ആണ്.
ഇതിൻ്റെയൊക്കെ ഒരു വില എന്ത് വരും? ആ ആ ഇതിൻ്റെയൊക്കെ ഏകദേശം
ഇതൊക്കെ ഒരു അറുപത്തഞ്ച് എഴുപത് എഴുപത്തഞ്ച്.
ആ ഇതിനൊക്കെ തിന്നാൻ കൊണ്ടുവന്ന് വച്ചേക്കണേണാ ഈ കാണുന്ന
അതെ അതെ, ഇപ്പോൾ കുറവാണ് കന്ന്. ഇത് ഫുള്ളാവും, പെരുന്നാളടുപ്പിച്ച് ഇത് ഫുള്ളാവും. ഇവിടെ തികയൂല, പുറത്തൊക്കെയാണ് കെട്ടാറ്.
ഫുള്ളാവൂലേ?
ഞങ്ങൾ കൂടുതൽ ആന്ധ്രയാണ്.
ആന്ധ്രേന്നാ കൊണ്ടുവന്നെ.
തമിഴ്നാട് പോകുന്നുണ്ട്, എല്ലാ ചന്തകളും പോകും.
ആ ആ ഏറ്റവും വലിയ പോത്തുകളൊക്കെ എവിടെ നിന്ന് കിട്ടണം നമുക്ക്?
അതൊക്കെ ഈ ഹൈദരാബാദ്, രാജസ്ഥാൻ, അവിടെ നിന്നൊക്കെ.
അവിടെ നിന്നൊക്കെ അങ്ങനെയുള്ള പോത്തൊക്കെ നിങ്ങൾ എടുത്തു കൊടുക്കുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്, ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്.
ആ ആ അതെ.
ഇത് കാളകൂട്ടിൻ്റാണ്.
ആ ഇത് കാള കാളക്കൂട്ടിനും കൊണ്ടുണ്ട് നിങ്ങൾ.
ആ കാളകൂട്ടുണ്ട് കാളകൂട്ടുണ്ട്,
ആ നിങ്ങളുടെ മത്സരത്തിനൊക്കെ ഇറക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
സത്യത്തിൽ കുത്തു അതൊക്കെ. ആ ഓ കൊമ്പുമ്മ കോർക്കും.
ഇല്ല ഇല്ല, അങ്ങനെ കുത്തൊന്നുമില്ല.
അവനെ കണ്ടറിയാം കൊമ്പും കണ്ടാ കുത്തൂലാന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ കുത്തും, ഇവനെ കണ്ടറിയാം. ഇവനെ ശരിക്കും ഇങ്ങനെ പിടിച്ചാൽ അവൻ അവിടെ നിൽക്കും അല്ലേ?
അവിടെ നിൽക്കും അവിടെ നിൽക്കും.
കണ്ടാ കണ്ടാ അവനെ വേദനിപ്പിക്കരുത്. പക്ഷെ കൊമ്പുമ്മ പിടിച്ചാണ്ടില്ല അവൻ.
ഓ, അവൻ എങ്ങനെ ഇടുന്നു നോക്കട്ടെ. ഇവൻ ശാന്തനാണ്, ഇവൻ നല്ല വാ വാ വാ.
അവന് കുഴപ്പമില്ല.
ഇതിന് മൈസൂർ കാളയെന്നാണ് പറയണേ.
ഇല്ല, കൃഷ്ണഗിരി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന കാളകളാണ്.
ഇതിന് ഓടാൻ മാത്രമുള്ളതാണ്.
അതെ, ഓടാൻ മാത്രം.
നല്ല ഓട്ടക്കാരാണ് ഇവര്, അടിപൊളി ഓട്ടക്കാരാണോ.
ഓട്ടോക്കാരാണ് ഓട്ടോക്കാരാണ്. ഇപ്പോൾ ഇപ്പോൾ പുതിയത് വന്നതാണ്, ഇപ്പോൾ പരിശീലിപ്പിച്ചെടുക്കുന്നുണ്ട് ഞങ്ങൾ. അത് പിന്നെ ഓൾറെഡി സെറ്റ് ആയതാണ്, ഇപ്പോൾ മേടിച്ചതാണ് അമൂരി.
ഈ ഓട്ടക്കാളക്കും അവിടെ നിൽക്കണ കാളക്കും രണ്ട് വിലയല്ലേ?
രണ്ട് രണ്ട് വിലയാണ്, വില കൂടുതൽ ഇതിനാ.
ഇതിനല്ലേ വില കൂടുതൽ. കാണുമ്പോൾ ഇത് ചെറുതാണെങ്കിലും വില കൂടുതൽ ഈ ചെറുതിനാണ്.
അതെ അതെ, മത്സരത്തിൻ്റെ പവറാണ്.
കാരണം ഇതൊരു മത്സരത്തിന്റെ ആ പവറാണ്. ഇതേ നിൽക്കണില്ല ഒരു ഐറ്റം, ഇതൊരു ഭയങ്കര ഹൈറ്റാണല്ലോ. ഇപ്പൊ നമ്മൾ അവിടെ കണ്ടതിനൊക്കെ കൂടുതൽ ഹൈറ്റ് ഇതാണ്.
ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് ഉണ്ട്, കൂടുതൽ ഹൈറ്റ് ഉണ്ട്.
ഇതിനെ പുറത്തേക്ക് ഇറക്കാൻ പറ്റൂല അല്ലേ?
ഇറക്കാൻ കഴിയില്ല, ഒരാളെ ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇറക്കി കഴിയില്ല, അടയും.
ഏഹ് അടയും. എൻ്റെ അടുത്തേക്കൊന്ന് നമ്മൾ പോയി നോക്കട്ടെ.
ആൾ ചെറിയൊരു അലമ്പാണ്.
ദാ
കുത്തണ നോക്കണേ.
ഓടിച്ചിട്ട് കുത്തിക്കളയും അല്ലേ? ഇവൻ ഇവൻ ചെനയുള്ള സമയമാണ്, പ്രഗ്നൻ്റ് ആണ്.
ആ, ചെന്നൈയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ കുഞ്ഞാവും.
ഇപ്പൊ കുഞ്ഞാവൂ അല്ലേ? ഇവിടെ നിൽക്കുമ്പോൾ നോക്കിയില്ലെങ്കിൽ നമ്മളെ ബാക്കിൽ നിന്ന് അവൻ വെടികളെ എന്തേ നിൽക്കണ്ടില്ല. പോത്ത് നല്ല കിടിലം പോത്താണ് കേട്ടാ. ഒരു തരത്തിലുള്ള ക്ഷീണം അവനില്ല. അവൻ്റെ ബാക്കും ഫ്രണ്ടും കണ്ണും നല്ല കൊമ്പും നല്ല ചെവിയും നല്ല ഫ്രഷായിട്ടാണ് നിൽക്കണ അവൻ. ഹലോ, ഇവിടെയായിട്ടാ നിനക്ക് വിലയില്ലാത്ത. ആലുവ പെരുമ്പാവൂര് വന്നാൽ നിന്റെ വില എന്താണെന്നറിയാവോ?
ഒന്നര അവിടെ ഒന്നര ലക്ഷം ചോദിക്കും.
ഭയങ്കര വിലയായിരിക്കും ഇതിന്റെ വില.
ആ, ഞങ്ങൾ തൊണ്ണൂറായിരം റുപ്യ ചോദിക്കണുള്ളൂ
നിനക്ക് മലപ്പുറത്തായിട്ടാണ് ഒരു വിലയില്ലാത്ത. ഇതൊക്കെ കാളപ്പൂട്ടിന് വേണ്ടി നിർത്തിയേക്കണേണ്.
കാളകൂട്ടിന് വേണ്ടിയിട്ട്.
കാള മാത്രമായിട്ട് കൊടുക്കുമോ നിങ്ങൾ പൂട്ടിൻ്റെ ഉള്ള?
ഇല്ല ഇല്ല, പൂട്ടിന് അങ്ങനെ കൊടുക്കില്ല. നമുക്ക് നമ്മൾ മോഹവിലെടുത്തോട് മേടിക്കണാണ്.
ആ, അപ്പം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി, അല്ലാതെ പുറത്തുള്ളവർക്ക് കൊടുക്കൂല.
അപ്പോൾ അതുപോലെ തന്നെ ആ ഉപയോഗിക്കും. അതെ, ഇല്ല ഇല്ല, പുറത്തുള്ളവർ കൊടുക്കില്ല.
ആ, ഇവിടെയൊക്കെ ഇങ്ങനെ അതുകൊണ്ട് തന്നെ നല്ല ഫാനൊക്കെ ഇട്ട് വെയിലൊന്നും കൊള്ളിക്കാതെ. നിങ്ങളിപ്പോൾ ഈ കാളപ്പൂട്ടിന് ഉപയോഗിക്കുന്ന കാളക്കും നമ്മുടെ സാധാരണ പോത്ത് കാളക്കൊക്കെ ഒറ്റ തീറ്റയാണോ കൊടുക്കണത്?
അതെ, അല്ല അല്ല, രണ്ട് രണ്ട് ഫുഡാണ്.
എന്ത് തീറ്റയാണ് ഓടാ ഓടാനുള്ള കാളക്ക്?
അതായത് ഓടുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ചിക്കനായിട്ടും അതുപോലെ തന്നെ ആ കോഴി കൊടുക്കും, കോഴി കൊടുക്കും, കോഴി കൊടുക്കും, നാടൻ കോഴി.
ആ ചിക്കനോ? നമ്മുടെ സാധാരണ ചിക്കൻ എങ്ങനെ നിൽക്കുന്നത്?
അത് ഇടിച്ചിട്ട് കൊടുക്കും, മരുന്ന് കൂട്ടിയിട്ട്.
ഇടിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആ
അത് ഗ്രൈൻഡറിലിട്ടിട്ട് ഇടിച്ചിട്ട് മരുന്ന് കൂട്ടിയിട്ട് കൊടുക്കും.
അങ്ങനെ കൊടുത്താണ് അതിനെ.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് അതിനെ പരിപാലിക്കുന്നത്.
ഓ ആ ആ അപ്പൊ ഈ ചിക്കനൊക്കെ അത് തിന്നോളൂ.
കോഴിമുട്ട, മുതിര, അങ്ങനെ കുറേ ഫുഡുകൾ കൊടുക്കാണ്ട്. ചിക്കന് വായിൽ പിടിച്ച് കൊടുക്കും,
ആ, പിന്നെ കട്ടൻ ചായ കൊടുക്കണുണ്ടാവല്ലോ, അതെന്തിനാ ഈ ഓടേണ്ട ടൈമിലോ?
കട്ടൻ ചായ കൊടുക്കും, ഈ പൂട്ടുന്ന ടൈമിൽ കൊടുക്കും. ആ അതെ
നിങ്ങളുടെ ബെല്ലാരി രാജ എന്നാണ് വാഹനത്തിൻ്റെ പേര്.
അതെ അതെ അതെ, ബല്ലാരി രാജ.
ഈ വണ്ടിയിലാണ് പോക്കും വരുവൊക്കെ.
അതെ, ഇത് ചെറിയ കന്ന് ലോക്കലടിക്കാൻ വേണ്ടിയിട്ട്.
ആ, വലിയ വേറെ വാഹനമുണ്ട്.
വലിയ വാഹനം ടോറസ് ഉണ്ട്.
അപ്പം ഞങ്ങൾക്ക് ഇനി മുന്നൂറ് രൂപക്ക് വേണമെങ്കിൽ, അല്ലെങ്കിൽ പെരുന്നാളിന് നല്ലൊരു സാധനം വേണമെങ്കിൽ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട വേറെ ഏതെങ്കിലും ആവശ്യത്തിന് മൂരികളോ പോത്തിനോ പശുവിനോ വേണമെങ്കിൽ ഞങ്ങളെങ്ങനെ കോണ്ടാക്ട് ചെയ്യണം?
ആ, വേണമെങ്കിൽ ഈ വണ്ടിക്ക് വരും. ആ, കോണ്ടാക്ട് ചെയ്യണ നമ്പർ തരാം.
ആ പറയും.
എഴുപത്തി മൂന്ന് പൂജ്യം ആറ് എഴുപത്തെട്ട് അറുപത്തിരണ്ട് എഴുപത്.
ആ ആ ആ ആ ഇനി നിങ്ങളുടെ സ്ഥലം ഒന്ന് സ്പോട്ട്.
മഞ്ചേരി, മഞ്ചേരി വന്നിട്ട് മംഗലശ്ശേരി ചോദിക്കുക.